ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിലെ വാർഷിക മൂല്യനിർണ്ണയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ ക്വസ്റ്റ്യൻ പേപ്പർ മലയാളം അടിസ്ഥാന പാഠാവലി ഏഴാം ക്ലാസ്സിലെ ക്വസ്റ്റ്യൻ പേപ്പറിന് വന്ന ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ പ്രവർത്തനം ഒന്ന് വായിക്കാം എഴുതാമാണ്. നീർപ്പക്ഷികളുടെ കൂടൊരുക്കൽ കാലം എന്ന് പറഞ്ഞിട്ട് ഒരു പാരഗ്രാഫ് തന്നിട്ടുണ്ട്. വെള്ളത്തിൽ നടന്ന് ഇര തേടുന്ന പക്ഷികൾക്ക് പൊതുവായ ചില ശാരീരിക പ്രത്യേകതകളുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനം നീണ്ട കാലുകളും നീണ്ട കഴുത്തുകളുമാണ്. ജലക്കെട്ടുകളിൽ നടന്ന് ഇര തേടുന്നതിനു നീണ്ട കാലുകൾ സഹായിക്കും. ജലജീവികളെ വലിയ ആയാസം കൂടാതെ കൊത്തിയെടുക്കാൻ നീണ്ട കഴുത്തും കൊക്കും ഗുണം ചെയ്യും. വെള്ളത്തിൽ നടന്ന് ഇര പിടിക്കുന്ന പക്ഷികളുടെ മറ്റ് പ്രത്യേകതകൾ കൂടി പരിഗണിച്ച് ഇക്കൂട്ടരെ മൂന്നായി തരംതിരിക്കാം. Crane, stork, heron. English പേരുകൾ യഥാക്രമം സാരസങ്ങൾ, ബക്കങ്ങൾ, ഞാറകൾ എന്നിങ്ങനെ മലയാളീകരിക്കാം. സാരസങ്ങളാണ് ഇക്കൂട്ടത്തിലെ വലിയ പക്ഷികൾ. കേരളത്തിൽ ഇവയെ കാണാറില്ല. എന്നാൽ ചില ജാതി സാരസങ്ങൾ തമിഴ്നാട്ടിൽ കാണാറുണ്ട്. രാജസ്ഥാനിലെ ഭരത്പൂർ പക്ഷി സങ്കേതത്തിലെ പ്രധാന ആകർഷകങ്ങളിൽ ഒന്ന് സൈബീരിയയിൽ നിന്ന് എത്തുന്ന സാരസങ്ങളാണ്. ഇവ ആകാശത്തേക്ക് കൊക്ക് ഉയർത്തിപ്പിടിച്ച് ഉച്ചത്തിൽ ഒരു പ്രത്യേക ശബ്ദം പുറപ്പെടുവിക്കാറുണ്ട്. കൂടൊരുക്കുന്ന കാലത്ത് ആണും പെണ്ണും ചേർന്ന് മുഖാമുഖം നിന്ന് ഇത്തരത്തിൽ പാട്ടുകച്ചേരികൾ നടത്തുക പതിവാണ്. സി റഹീം എഴുതിയ നീർപക്ഷി പക്ഷികളുടെ കൂടൊരുക്കൽ കാലം എന്ന് പറയുന്ന ഒരു ഭാഗമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ നിന്നും നിങ്ങൾക്ക് കുറച്ച് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്, അതിൻ്റെ ആൻസേഴ്സും അവിടെ ഓപ്ഷൻസ് ആയിട്ട് തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം എന്തായിരുന്നു? പക്ഷികളുടെ നീണ്ട കാലും കഴുത്തും എന്തിനു സഹായകരമാണ് എന്നാണ്. വെള്ളത്തിൽ ഇര തേടാൻ, വെള്ളത്തിൽ നടക്കാൻ, വെള്ളം കുടിക്കാൻ, വെള്ളത്തിൽ മുങ്ങാൻ. എന്താണ് ഈ പാരഗ്രാഫ് വായിച്ചാൽ നമുക്ക് എന്താണ് ആ മനസ്സിലാക്കാൻ കഴിയും. വെള്ളത്തിൽ ഇര തേടാൻ എന്നുള്ളതാണ്. എ ആണ് അതിൻ്റെ ആൻസർ വരുന്നത്. രണ്ടാമത്തെ ചോദ്യം, ക്രെയിൻ, സ്റ്റോർക്ക്, ഹെറൻ വിഭാഗം പക്ഷികളുടെ പ്രത്യേകത. ഇരകളെ കൊത്തി നോവിക്കുന്നു, വെള്ളത്തിൽ നിന്ന് ഇര പിടിക്കുന്നു, ഇരകളെ ദിവസങ്ങളോളം സൂക്ഷിക്കുന്നു, ഇരകളെ പങ്കുവെച്ച് കഴിക്കുന്നു. എന്താണ്? ബി ആണ്, വെള്ളത്തിൽ നിന്ന് ഇര പിടിക്കുന്നു. ഇനി മൂന്നാമത്തത്, സാരസങ്ങളുടെ പ്രത്യേകത എന്ത്? പറക്കാറില്ല, വലിയ പക്ഷികളാണ്, ഭാരക്കൂടുതലാണ്, ചിറകില്ല. അല്ലെ? വലിയ പക്ഷികൾ എന്നുള്ളതാണ് ഉത്തരം വരുന്നത് അല്ലെ? ബി, വലിയ പക്ഷികൾ. ഭരത്പൂർ പക്ഷി സങ്കേതത്തിലെ ആകർഷണം എന്താണ്? സൈബീരിയയിൽ നിന്ന് എത്തുന്ന സാരസം, വെള്ളത്തിലെ നീർപ്പക്ഷികൾ, പഞ്ചവർണ്ണ തത്തകൾ, കൂനിയിരിക്കുന്ന കുളക്കൊക്കുകൾ. ഏതാണ്? എ ആണ്, സൈബീരിയയിൽ നിന്ന് എത്തുന്ന സാരസം. ഇനി അഞ്ചാമത്തെ ചോദ്യം, സാരസങ്ങൾ പാട്ടുകച്ചേരി നടത്തുന്നത് എപ്പോഴാണ്? കൂടൊരുക്കുമ്പോൾ, ഇര തേടുമ്പോൾ, ഇണയെ കാണുമ്പോൾ, ശത്രുവിനെ കാണുമ്പോൾ.
കൂടൊരുക്കുമ്പോളാണ് അല്ലേ? എ കൂടൊരുക്കുമ്പോൾ എന്നാണ് ഉത്തരം. അടുത്ത ചോദ്യം എന്താണ്? പ്രവർത്തനം രണ്ട് കത്തെഴുതാനാണ്. അതുങ്ങൾ വന്ന് ആറ്റിലെല്ലാം വിഷം കലക്കിയിട്ട് പോയത് നിങ്ങളെല്ലാം ഒന്നും മിണ്ടാതെ നോക്കി നിന്നു അല്ലേ? ആറ്റിറമ്പ് ഗ്രാമത്തിലെ പുഴയിൽ ഇതര നാട്ടുകാർ വന്നു മീൻ പിടിച്ചു കൊണ്ടുപോയ കാര്യമറിഞ്ഞ് നാട്ടിലെ മീൻപിടുത്തക്കാർ ക്ഷുഭിതരായി പറഞ്ഞതാണിത്. കച്ചവട ലാഭം മാത്രം നോക്കി പുഴകളെ മലിനമാക്കുന്നതും മത്സ്യങ്ങൾക്ക് വംശനാശ ഭീഷണി ഉയർത്തുന്നതും പൊതുജന ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റിന് കത്തെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. കത്തെഴുതുന്നതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന പഠന ലക്ഷ്യം എന്താണ്? സാമൂഹ്യ പ്രാധാന്യമുള്ള വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അവയുടെ അടിസ്ഥാനത്തിൽ കത്ത് തയ്യാറാക്കാനുള്ള കഴിവാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇനി നിങ്ങൾ എഴുതിയ കത്തിൽ സന്ദർഭം, പ്രശ്നവുമായി ബന്ധപ്പെട്ട് പ്രസക്തമായ ആശയങ്ങളുണ്ടെങ്കിൽ, ആശയങ്ങളുടെ ഭാവം, വൈകാരികത പ്രതിപാദിക്കുന്നതിന് അനുയോജ്യമായിട്ടുള്ള ഭാഷ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് അതിൻ്റെ ഘടന, കത്തിനൊരു ഘടനയുണ്ടല്ലോ, അത്, ശൈലി എന്നിവയുടെ ഉപയോഗം പ്രയോഗിച്ചിട്ടുണ്ടെങ്കിൽ, കത്തിൻ്റെ ഘടന പാലിച്ചിട്ടുണ്ടെങ്കിൽ, വാക്യഘടന, ചിഹ്നം എന്നിവ പാലിച്ച് അക്ഷരത്തെറ്റില്ലാതെ എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മാർക്ക് ഫുള്ളായിട്ടും കിട്ടും. അതിൽ തന്നെ ബി എന്താണ് തന്നിട്ടുള്ളത്? പൊന്മാൻ കഥാകൃത്തിന്റെ കയ്യിൽ നിന്ന് പത്ത് രൂപ നോട്ട് കൊത്തിയെടുത്ത് പറക്കാൻ തുടങ്ങി. വ്യക്തമാക്കുന്ന ആശയമെന്ത്? എന്നിട്ട് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, ജീവജാലങ്ങളുടെ തന്ത്രങ്ങൾ വ്യത്യസ്തമാണ്. മത്സ്യത്തിനു പകരം തൊട്ട് നോട്ട് തിന്നാം എന്ന് ചിന്തിച്ചു. പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാനുള്ള തന്ത്രങ്ങൾ സ്വയം കണ്ടെത്തേണ്ടതാണ്. മത്സ്യവും നോട്ടും തിരിച്ചറിയാനുള്ള കഴിവ് നഷ്ടപ്പെട്ടു. ഇതിൽ ഏത് ആശയമാണ് വ്യക്തമാക്കുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്താണ്? ആ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാനുള്ള തന്ത്രങ്ങൾ സ്വയം കൺ കണ്ടെത്തേണ്ടതാണ് എന്നാണ് അർത്ഥമാക്കുന്നത്. അടുത്ത ചോദ്യം എന്തായിരുന്നു? പ്രവർത്തനം മൂന്ന് അഭിമുഖ ചോദ്യാവലി തയ്യാറാക്കാനാണ്. ഓ, നല്ല മര്യാദക്കാര്, ആരും കാണാനില്ലെങ്കിൽ ഇവന്മാരും നഞ്ചു കലക്കി തന്നല്ലോ മീൻപിടുത്തം. നാളത്തെ പൊന്മാൻ എന്ന കഥയിലെ നാട്ടുകാരൻ്റെ വേദന നിങ്ങൾ കണ്ടില്ലേ? ആറ്റിറമ്പിനെ കുറിച്ച് കൂടുതൽ അറിയാൻ പൊന്മാനുകളുടെ നാട്ടിലേക്ക് ഒരു യാത്ര പോയാലോ? അവർ നേരിടുന്ന പരിസ്ഥിതി പ്രശ്നങ്ങൾ അറിയുന്നതിന് വേണ്ടിയുള്ള ചോദ്യാവലി തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നാല് ചോദ്യങ്ങൾ നിർമ്മിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ ബി ചോദിച്ചിട്ടുണ്ട്, പ്രളയാവസാനം എന്ന കവിത എഴുതിയത് ആര് എന്ന്. ഓപ്ഷൻസും തന്നിട്ടുണ്ട്, കടമനി കടമ്മനിട്ട രാമകൃഷ്ണൻ, സച്ചിദാനന്ദൻ, പുനലൂർ ബാലൻ, സുഗതകുമാരി. അഭിമുഖ ചോദ്യാവലി തയ്യാറാക്കുന്നതിലൂടെ നിങ്ങൾക്ക് സാമൂഹ്യ പ്രാധാന്യമുള്ള വിഷയങ്ങൾ വശ വിശകലനം ചെയ്ത് പൊതുജനശ്രദ്ധയിൽ എത്തിക്കുന്നതിന് അഭിമുഖ ചോദ്യാവലി തയ്യാറാക്കി അവതരിപ്പിക്കാൻ കഴിയും. ഇനി നിങ്ങൾ എഴുതിയ ചോദ്യാവലിയിൽ പ്രശ്നവുമായി ബന്ധപ്പെട്ട പരമാവധി ആശയങ്ങൾ അഭിമുഖത്തിൽ നിന്ന് ലഭ്യമാക്കാൻ തക്കവിധം പ്രസക്തമായ ചോദ്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അഭിമുഖത്തിന് വിധേയമാക്കുന്ന വ്യക്തിക്ക് ഗുണാത്മകമായ പ്രതികരിക്കാൻ പറ്റിയ ഭാഷ, ഘടന, ശൈലി, സവിശേഷ പ്രയോഗങ്ങൾ എന്നിവ പ്രയോഗിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ വ്യത്യസ്ത തരത്തിലുള്ള ചോദ്യങ്ങൾ സംക്ഷിപ്തമായിട്ട് എഴുതിയിട്ടുണ്ട്, അക്ഷരത്തെറ്റില്ലാതെ എഴുതിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. അതിൽ ബി കവിത എഴുതിയത് സച്ചിദാനന്ദനാണ് അല്ലേ? അടുത്ത ചോദ്യം എന്താണ്? താരതമ്യക്കുറിപ്പ് എഴുതാനാണ്. കൂട്ട് എന്ന് പറഞ്ഞൊരു കവിത തന്നിട്ടുണ്ട്. അനയകൃഷ്ണ കെ പി എഴുതിയ ഒരു കവിതയാണ്. ഒന്ന് ആയി നിന്നാൽ ഒന്നുമാവില്ല, ഒന്നായി നിന്നാൽ ഒന്നാമതാവാം, ഒത്തു പത്തു കൈകൾ ചേർന്നാൽ ഒത്ത മലയും ആഞ്ഞു പൊക്കാം അല്ലേ? ഇത് സച്ചിദാനന്ദന്റെ കൈകോർത്തവർ പറഞ്ഞത് എന്ന കവിത വായിച്ചില്ലേ? കവിതയുടെ ആശയവുമായിട്ട് താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. താരതമ്യക്കുറിപ്പ് തയ്യാറാക്കുന്നതിലൂടെ സമാന രചനകൾ വായിച്ചും വിശകലനം ചെയ്തും ആശയം, രചനാരീതി, പ്രയോഗഭംഗി എന്നിവ പരിശോധിച്ച് താരതമ്യക്കുറിപ്പ് തയ്യാറാക്കാൻ കഴിയും. ഇനി നിങ്ങൾ എഴുതിയ താരതമ്യക്കുറിപ്പിന് താരതമ്യത്തിന് വിധേയമായ പ്രശ്നം, സംഭവം, നിരീക്ഷണങ്ങൾ, നിലപാടുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. താരതമ്യം ചെയ്ത നിഗമനങ്ങൾ ശക്തമായി അവതരിപ്പിക്കുന്നതിന് അനുയോജ്യമായിട്ടുള്ള ഭാഷ, ഘടന, സവിശേഷ പ്രയോഗങ്ങൾ, ശൈലി എന്നിവ പാലിച്ചിട്ടുണ്ട്. സ്വന്തം നിരീക്ഷണങ്ങളും നിലപാടുകളും ഉദാഹരണങ്ങളും യുക്തിസഹമായി വ്യക്തമാക്കിയിട്ടുണ്ട്. ആശയം ചുരുക്കി പ്രതിപാദിച്ചിട്ടുണ്ട് എന്ന് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അതിൽ ബി ചോദിച്ചിട്ടുണ്ട്, ഒരുമ എന്ന സന്ദേശം നൽകുന്ന പഴഞ്ചൊല്ല് തിരഞ്ഞെടുക്കുക. ആപത്ത് പറ്റത്തോടെ നിറകുടം തുളുമ്പില്ല, ഐക്യമത്യം മഹാബലം, തനിക്കു താനും പുരയ്ക്കു തൂണും. ഏതാണ്? ഐക്യമത്യം മഹാബലം എന്നുള്ള സന്ദേശം അല്ലേ? പഴഞ്ചൊല്ലാണ് ഒരുമ എന്നുള്ള സന്ദേശം നൽകുന്നത്. അടുത്ത ചോദ്യം പ്രവർത്തനം അഞ്ച് ആസ്വാദനക്കുറിപ്പ് എഴുതാനാണ്. ഇല എന്ന് പറയുന്നൊരു കവിത തന്നിട്ടുണ്ട് അല്ലേ? മൊട്ടുപൊലിഞ്ഞിരുന്നപ്പോൾ അവളൊരു ചെമ്പനീരായിരുന്നു. പതിയെ അവൾ തത്തമ്മത്തൂവലിൻ്റെ മിനുത്ത ഇളം പട്ടുപോലായി. ദിവസങ്ങൾ പോയതിനിടയിൽ എത്ര ഉറുമ്പുകളാണ് അവളെ മടക്കി വീടുണ്ടാക്കാൻ ശ്രമിച്ചത്. കുശുമ്പന്മാർ, അവൾ തന്നെത്താൻ പറഞ്ഞു. ദിവസം തോറും അവൾ മഞ്ഞയായിക്കൊണ്ടിരുന്നു. വിരിഞ്ഞപ്പോൾ പൂരപോലെ മൃദുലവും പിന്നെ പച്ച, ഇപ്പോഴിതാ മഞ്ഞ. ഇനി നാളെ എന്താവും? അവൾ ആശയോടെ കണ്ട സ്വപ്നം കണ്ടു. പക്ഷേ അവൾക്കറിയില്ലല്ലോ അവളിനി മണ്ണിൽ ഞെട്ടറ്റു വീഴുമെന്ന്. ഈ കവിത വായിച്ചില്ലേ? ഇലയുടെ രൂപമാറ്റങ്ങൾ മനോഹരമാണ്. ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ആതിര കെ എഴുതിയ ഇല എന്ന് പറഞ്ഞ കവിതയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിന് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം? കഥ, കവിത എന്നിവ വായിച്ച് ആസ്വദിക്കുക. ഉചിതമായ പദങ്ങൾ, പ്രയോഗങ്ങൾ, ശൈലികൾ, ആസ്വാദനാംശങ്ങൾ, അഭിപ്രായം, സ്വാഭിപ്രായം എന്നിവ ഉൾക്കൊള്ളിച്ച് ആസ്വാദനക്കുറിപ്പ് എഴുതുക. ഇനി നിങ്ങൾ എഴുതിയ ആസ്വാദനക്കുറിപ്പിന് കവിതയിലെ പ്രധാന ആശയം കണ്ടെത്തി എഴുതിയിട്ടുണ്ടെങ്കിൽ, കവിതയിലെ വാക്കുകളുടെ പ്രയോഗങ്ങളുടെയും സവിശേഷതകൾ കണ്ടെത്തി എഴുതിയിട്ടുണ്ടെങ്കിൽ, കവിതയുടെ സൗന്ദര്യ തലം, ആശയങ്ങളുടെ സമകാലിക പ്രസക്തി എന്നിവ കണ്ടെത്തി യുക്തിപൂർവ്വം അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, സ്വന്തം നിലപാടിൽ കവിതയെ വിലയിരുത്തിയിട്ടുണ്ടെങ്കിൽ, വാക്യഘടന, ചിഹ്നം എന്നിവ പാലിച്ച് അക്ഷരത്തെറ്റില്ലാതെ എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ആസ്വാദനക്കുറിപ്പിന് മാർക്ക് ലഭിക്കുന്നതാണ്.
അടുത്തത് പ്രവർത്തനം ആറ് കഥാപാത്ര നിരൂപണമാണ്. അവസാനത്തെ ഇലയിലെ ബെർമാൻ ഒരു അത്ഭുത മനുഷ്യനാണ്. അയാളുടെ ഇടപെടലാണ് ജോൺസിയെ ജീവിതത്തിലേക്ക് തിരികെ എത്തിച്ചത്. ബെർമാനെ കുറിച്ചുള്ള നിങ്ങളുടെ വായനാനുഭവം ഉൾപ്പെടുത്തി കഥാപാത്ര നിരൂപണം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. കഥാപാത്ര നിരൂപണം തയ്യാറാക്കുന്നതിലൂടെ കഥാപാത്രത്തിൻ്റെ സവിശേഷതകൾ സ്വാംശീകരിച്ച് കഥാപാത്ര പരിചയം തയ്യാറാക്കുന്നു, അല്ലേ? ഇതിൽ നിങ്ങൾ എഴുതിയ കഥാപാത്രത്തിന് മാർക്ക് ലഭിക്കണമെങ്കിൽ അതിൽ വിവിധ സന്ദർഭങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കഥാപാത്രത്തെ വിശകലനം ചെയ്തിട്ടുണ്ടായിരിക്കണം. അതുപോലെ തന്നെ സ്വന്തം കണ്ടെത്തലുകളും അഭിപ്രായങ്ങളും ശക്തവും വ്യക്തവും ആകർഷകവുമായ ഭാഷയിൽ എഴുതിയിട്ടുണ്ടായിരിക്കണം. സംക്ഷിപ്തത, ആശയക്രമീകരണം എന്നിവ പാലിച്ചിട്ടുണ്ടായിരിക്കണം. അതുപോലെ തന്നെ വാക്യഘടന, ചിഹ്നം എന്നിവ പാലിച്ച് അക്ഷരത്തെറ്റില്ലാതെ എഴുതിയിട്ടുമുണ്ടായിരിക്കണം. ഇനി ഇതിൽ ബി ആയിട്ട് അവസാനത്തെ ചോദ്യമാണ്. എന്താണ്? കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കരകയറ്റാം എന്ന പാഠഭാഗത്തെ ആശയവുമായിട്ട് പൊരുത്തപ്പെടാത്ത പ്രസ്താവന ഏതാ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. താഴെ കുറച്ച് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അത് ഈ കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കരകയറ്റാം എന്ന പാഠഭാഗവുമായിട്ട് അതിൻ്റെ ആശയവുമായിട്ട് പൊരുത്തമില്ലാത്ത പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. വാക്കിലല്ല പ്രവൃത്തിയിലാണ് കാര്യം. സഹജീവികളോട് കരുണ നമ്മുടെ കടമയാണ്. പ്രവൃത്തിയിലല്ല പ്രസംഗത്തിലാണ് കാര്യം. എല്ലാവർക്കും തൻകാര്യം തന്നെയാണ് പ്രധാനം, അല്ലേ? ഏതാണ് അതുമായി പൊരുത്ത ആശയവുമായിട്ട് പൊരുത്തമില്ലാത്ത പ്രസ്താവന വരുന്നത്? പ്രവൃത്തിയിലല്ല പ്രസംഗത്തിലാണ് കാര്യം എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മളെ ചോദ്യ പേപ്പർ. എല്ലാവരും ആൻസറൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും എല്ലാ മാർക്കും ലഭിക്കട്ടെ. All the best.